മലയാള മനസ്സിലേക്ക് പ്രധാന സേവനം അങ്ങനെ ചുവട് വെച്ച് എത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ഒരുക്കങ്ങൾ പലപ്പോഴും പറഞ്ഞ പോലെ ഒരുക്കങ്ങളൊക്കെ അതിൻ്റെ പാരമ്യതയിലേക്ക് നിൽക്കുകയാണ്. എത്രത്തോളം മനോഹരമാക്കാമോ അത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വലിയ വലിയ കാര്യങ്ങളാണെങ്കിലും ഒക്കെ അതിൻ്റെ അവസാന മിനുക്കുപണികളിൽ എത്രത്തോളം മനോഹരമാക്കാമോ എന്ന ശ്രമത്തിലാണ് ബി ജെ പി സംവിധാനങ്ങൾ ഒക്കെ. നേരത്തെ വിനീഷൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ വനിതാ ശക്തി സമ്മേളനമായതുകൊണ്ട് തന്നെ സംഘാടകർ മുഴുവൻ വനിതകളാണ്. വേദിയിലേക്ക് വനിതകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അങ്ങനെ വനിതകളുടെ ശക്തി എന്താണെന്ന് കേരളത്തിലെ വിളിച്ചു പറയുകയാണ്, അല്ലെങ്കിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിൽ വനിതകളുടെ കരുത്ത് എന്താണ് എന്ന ഒരു സന്ദേശം നൽകി തൃശ്ശൂരിലെ ബി ജെ പി പ്രതീക്ഷിക്കുന്നത് എന്താണ്, അതിൻ്റെ ഒരു ശക്തി സമ്മേളനമായി തന്നെ മാറുകയാണ്. രണ്ട് ലക്ഷത്തോളം വനിതകളാണ് വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഒപ്പം ഒരു ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന റോഡ് ഷോ, ഇതൊക്കെ ബി ജെ പി സംവിധാനങ്ങൾക്ക് നൽകുന്ന കരുത്ത്, ആത്മവിശ്വാസം അതൊക്കെ വളരെ വലുതാണ്. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ചുവടുകൾ മാത്രം ശേഷിക്കുക, അതൊക്കെ ബി ജെ പിക്ക് നൽകുന്ന ആത്മവിശ്വാസവും മുന്നോട്ട് പോകാനുള്ള പ്രചോദനമൊക്കെ വളരെ വലുതാണ്. നമ്മുടെ പ്രതിനിധികളിലേക്കൊക്കെ പോകേണ്ടതുണ്ട്. വിനീഷ, എന്തൊക്കെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങളെന്ന് പ്രേക്ഷകർ അറിയേണ്ടിയിരിക്കുന്നു. കാരണം പ്രധാനമന്ത്രിയുടെ സന്ദർശനം അതിൻ്റെ ഓരോ നിമിഷവും കാണാനായി ആളുകൾ അങ്ങനെ കാത്തിരിക്കുകയാണ്. നേരത്തെ മുതൽ പലരും ഇങ്ങനെ യൂട്യൂബിലും വാട്സാപ്പിലും ഒക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, എവിടെയാണ് പരിപാടി നടക്കുന്നത്, എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ, എവിടെയാണ് റോഡ് ഷോ, ഇതൊക്കെ കാണാനായി ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കഴിഞ്ഞ കൊച്ചിയിലൊക്കെ എത്തിയപ്പോൾ കണ്ടതാണ്. റോഡിലൂടെ മുണ്ടും മുടുത്തും പ്രധാനമന്ത്രി അങ്ങനെ നടന്നു പോകുന്നു. ഇപ്പോഴും നവമാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ റീൽസായി ഇങ്ങനെ ഓടി നടക്കുകയാണ്. ആ വരവ് തന്നെ കാണാൻ, അതിൻ്റെ രാഷ്ട്രീയമായ സാഹചര്യങ്ങളൊക്കെ മാറ്റിവെച്ചാലും പ്രധാനമന്ത്രിയുടെ ആ വരവ് തന്നെ കാണാൻ ഒരു വലിയ ചന്തമാണ്. അത് തൃശ്ശൂരിലേക്കാണ് എന്നത് അതിൻ്റെ ഒരു പ്രാധാന്യം വളരെ അധികമായി വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏതൊക്കെ വേദികളിലാണ് നമ്മുടെ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്, ആരൊക്കെയാണുള്ളത്, നമ്മുടെ പ്രതികൾ എന്തൊക്കെയാണ് അവർക്ക് പങ്കുവെക്കാനുള്ള ഈ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ആദ്യം വിനീഷിലേക്ക് പോയാൽ, വിനീഷേ, എന്തൊക്കെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങൾ? Janam T V എന്താണ് പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്യാനായി ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രേക്ഷകരോട് നമുക്ക് വളരെ വേഗമൊന്ന് പറയേണ്ടിയിരിക്കുന്നതാണ്. വരുന്ന മണിക്കൂറുകളിലൊക്കെ ആളുകൾ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണ് Janam T വിയിലൂടെ കാണേണ്ടത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ വരവിനെ എങ്ങനെയാണ് Janam T V അവതരിപ്പിക്കുക എന്നൊക്കെ ആളുകൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെയാണ് Janam T വിയുടെ സംവിധാനങ്ങൾ?
ഉമേഷ്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പൂർണ്ണമായി എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പുകളും മൊത്തത്തിൽ Janam T V പൂർത്തിയാക്കിയിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ പല കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട്, അഞ്ച് ക്യാമറകൾ സ്ഥാപിച്ചുകൊണ്ട് കൃത്യമായി തന്നെ റോഡ് ഷോയുടെ ഓരോ നിമിഷവും ഒപ്പിയെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ. ആദ്യം തട്ടകത്തിൽ റൗണ്ടിന്റെ തുടക്കത്തിൽ ജനറൽ ആശുപത്രിയുടെ മുന്നിൽ നിന്ന്, അവിടെ നിന്ന് നേരെ പ്രധാനമന്ത്രി എത്തുന്നത് നായ്ക്കനാലിലേക്ക്. നായ്ക്കനാലിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ ഇതിനിടയിൽ പല സജ്ജീകരണങ്ങൾ, പല ക്യാമറകളും ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ നായ്ക്കനാലിലെത്തുന്ന സമയത്ത് അവസാന നിമിഷം എത്തുന്നത് നായ്ക്കനാലിൽ. നായ്ക്കനാലിൽ എത്തിയതിനു ശേഷം ഈ വേദിയിലേക്ക് പ്രധാനമന്ത്രി നടന്നു പോകും എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. പക്ഷേ ചില ചിലപ്പോൾ അവസാന ഘട്ടത്തിൽ ഇതിലൊക്കെ ചില മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ നിലവിൽ അറിയാൻ സാധിക്കുന്നത് ഈ വേദിയിലേക്ക് മോദി നടന്ന് എത്തും എന്നാണ്. നടന്നെത്തുന്ന സമയത്ത് അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്താനും നടന്ന് ഈ ഓരോ പ്രവർത്തകരെയും വന്നെത്തിയിരിക്കുന്ന വനിതകളെ എല്ലാവരെയും അഭിസംബോധന ചെയ്ത് ഈ വേദി വേദിയിലേക്ക് എത്തുന്നത് ഗ്രൗണ്ടിന്റെ ഇരുവശത്തും നിന്ന് നടുക്കുള്ള ഭാഗത്ത്, ആ ഭാഗത്തു കൂടിയാണ് പ്രധാനമന്ത്രി വേദിയിലേക്ക് എത്തുന്നത്. അതിനുള്ള ദൃശ്യങ്ങൾ പകർത്താനുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ റിപ്പോർട്ടിങ്ങിനുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും സജ്ജമാക്കിയിരിക്കുന്നു. ഒപ്പം ഇതിനെല്ലാം തന്നെ ചുക്കാൻ പിടിച്ച സ്ത്രീ ശക്തികളുണ്ട്. ഈ സ്ത്രീ ശക്തി ബി ജെ പിയുടെ കരുത്തുറ്റ ശക്തിയാണ്. ആദ്യമായിട്ടായിരിക്കും കേരള കേരള ചരിത്രത്തിൽ ആദ്യമായിരിക്കും ബി ജെ പി ഇത്തരത്തിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു വലിയൊരു പൊതുയോഗം സംഘടിപ്പിക്കുന്നത്. ആ പൊതുയോഗത്തിന് ചുക്കാൻ പിടിക്കുന്നതും സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയ സ്വാഗത സംഘ ഓഫീസാണ് പ്രധാന കേന്ദ്രം. ആ പ്രധാന കേന്ദ്രത്തിൽ നിന്ന് നമ്മോടൊപ്പം ഇപ്പോൾ ശാലിനി ചേരുകയാണ്. ശാലിനിയോടൊപ്പം മറ്റു വനിതാ നേതാക്കൾ, മഹിളാ മോർച്ച പ്രവർത്തകർ, അല്ലാതെ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള സ്ത്രീകളൊക്കെ ഉണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശാലിനി, നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ സ്ത്രീകൾക്കുള്ള അഭിമാന നിമിഷം, അവർക്ക് എന്താണ് പറയാനുള്ളത്?
വിനീഷ്, ആദ്യം തന്നെ അന അനന്തപുരിയിൽ നിന്നാണ് സാധാരണ നമ്മൾ പ്രഭാതത്തിലൊക്കെ തന്നെ അഭിവാദ്യം ചെയ്യുക പ്രേക്ഷകരെ. പക്ഷെ ഇത്തവണ ഒരു മാറ്റമുണ്ട്. തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് പ്രധാനമന്ത്രിക്കൊപ്പം സ്ത്രീ ശക്തി അല്ലെങ്കിൽ സ്ത്രീ ശക്തിക്കൊപ്പം നരേന്ദ്രമോദി, ആ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി ടീം ജനം ഒരുങ്ങിക്കഴിഞ്ഞു. ഞാനിപ്പോൾ ഉള്ളത് തിരു തൃശ്ശൂരിലെ ഗ്രൗണ്ടിന് സമീപത്തുള്ള സ്വാഗത സംഘം ഓഫീസിന് മുൻപിലാണ്. ഒരുപക്ഷെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ചരിത്ര സംഭവമാകാൻ പോകുന്ന ഒരു സ്ത്രീ ശക്തി സംഗമത്തിന് ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന് മൂന്ന് മണിക്ക് മൂന്നാം തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ തൃശ്ശൂരിലേക്ക് എത്തുകയാണ്. ഒരുപക്ഷെ പ്രധാനമന്ത്രിയായ ശേഷമുള്ള മൂന്നാം വരവാണ് അദ്ദേഹത്തിന്റെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു വരവിനെ ആഘോഷമാക്കാൻ ഒരു മിനി സ്ത്രീകളുടെ പൂരം തന്നെ ഒരുക്കാനായി സംഘാടക സമിതി ഓഫീസും സംഘാടക സമിതി പ്രവർത്തകരും എല്ലാം തന്നെ തയ്യാറാണ്. നമുക്കൊപ്പം ചില മഹിളാ മോർച്ച പ്രവർത്തകർ ഉൾപ്പെടെ ചേരുന്നുണ്ട്. ഒരുപക്ഷെ സ്ത്രീകൾക്കായി പ്രത്യേക പദ്ധതികൾ, ഒപ്പം തന്നെ സംവരണ ബിൽ ഉൾപ്പെടെ സ്ത്രീ ശക്തി ഇനി ലോക്സഭയിലും നിയമസഭയിലും ഒക്കെ മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികം ഉയർന്നു കേൾക്കാനുള്ള സംവരണ ബിൽ ഉൾപ്പെടെ പാസാക്കിയ ശേഷം ആ നിയമം രാജ്യത്ത് നടപ്പാക്കിയ ശേഷമുള്ള ആദ്യ വരവായി ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു രണ്ട് ലക്ഷത്തിലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന അവരുടെ മാത്രം ഒരു ദിവസമായി ഇന്ന് തൃശൂർ മാറുകയാണ്.
എന്റെ എന്തേ ആ ആ നീ കോള് കട്ടായത് പറയാ, എന്റെ കോൾ ഒന്ന് ഡെസ്കിൽ വിളിച്ച്.
ശക്തന്റെ മണ്ണിൽ എല്ലാ രീതിയിലുള്ള ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എത്രത്തോളമാണ് ഒരുക്കങ്ങൾ പ്രധാന സേവകനെ ഇവിടെ വരവേൽക്കാൻ എന്നുള്ളതാണ്. ചേച്ചി, എത്രത്തോളം ഒരുക്കങ്ങൾ പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്, ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പാണ്. എത്രത്തോളം ഒരുക്കങ്ങൾ മഹിളാ മോർച്ചയുടെ ഭാഗത്തു നിന്ന് ഒരുങ്ങിയിട്ടുണ്ട്? ഇപ്പം എത്രത്തോളം അഭിമാനത്തിലാണ് ഈ നിമിഷത്തിൽ?
തികച്ചും അഭിമാനത്തിലാണ്. മഹിളാ മോർച്ചയുടെ മാത്രമല്ല, ഈ കേരളത്തിലെയും രാജ്യത്തിലെയും മുഴുവൻ സ്ത്രീകൾക്കും അഭിമാനമാറിയ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ കേരളത്തിൽ തൃശ്ശൂരിന്റെ വടക്കുന്നാഥന്റെ മണ്ണിലെത്തുമ്പോൾ തീർച്ചയായും ഞങ്ങൾ മഹിളാ പ്രവർത്തകർ എല്ലാവരും സ്ത്രീ സമൂഹം മൊത്തം നല്ല ആഹ്ലാദത്തിലാണ്, അഭിമാനത്തിലാണ്. കാരണം മോദിജി സ്ത്രീകൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നിരവധി പദ്ധതികൾ സ്ത്രീ സമൂഹത്തിന്റെ ഉയർച്ചയ്ക്കും അവരുടെ ഉന്നമനത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കും വേണ്ടി ചെയ്തിട്ടുള്ള നിരവധി പദ്ധതികൾ സ്ത്രീ സമൂഹം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ ദൃക്ഷ ദൃഷ്ട ഉദാഹരണമാണ് ഇന്ന് ഈ ശക്തന്റെ മണ്ണിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ത്രീ സമൂഹത്തിന് നൽകിക്കൊണ്ട് സ്ത്രീകളെ ചരിത്രത്തിന്റെ ഭാഗമാക്കി തന്നെ ഭരണ സംവിധാനത്തിൽ എത്തിക്കുന്നതിനും അവരുടെ ഉയർച്ചയ്ക്കും മറ്റുള്ള എല്ലാ നിലയിലുള്ള സമൃദ്ധിക്കും എല്ലാത്തിനും കാരണമായിട്ടുള്ള പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ തൃശ്ശൂരിൽ ഇന്ന് സ്ത്രീ സമൂഹം ഒരുമിച്ച് ചേരുകയാണ്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർണ്ണമായിട്ടുണ്ട്. സ്ത്രീകൾ തന്നെയാണ് വേദി അലങ്കരിക്കുന്നതും സ്ത്രീകൾ തന്നെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള മുഴുവൻ പരസ്യങ്ങൾ മുതൽ പോസ്റ്റർ പതിക്കുന്നത് മുതൽ ഇതിനുവേണ്ടി ആളെ കൊണ്ടുവരുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അനൗൺസ്മെന്റ് വരെ, മൈക്ക് അനൗൺസ്മെന്റ് വരെ സ്ത്രീകൾ നടത്തിക്കൊണ്ടാണ് മഹിളാ മോർച്ച പ്രവർത്തകരും എല്ലാവരും അതിനൊപ്പം നിന്നുകൊണ്ടാണ് ഈ പരിപാടിയെ വിജയിപ്പിക്കുന്നത്. തീർച്ചയായും പ്രധാനമന്ത്രി കേരളത്തിൽ എത്തുമ്പോൾ തികച്ചും ഞങ്ങൾ അഭിമാനപൂരിതരാണ്. എല്ലാവരും അഭിമാനവും സന്തോഷവും ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും, കാരണം സ്ത്രീ ശക്തി തെളിയിക്കുന്ന ഒരു ദിവസമായി ഇന്ന് മാറുകയാണ്. എല്ലാ മേഖലയിലും സ്ത്രീയുടെ പ്രാതിനിധ്യം, ഒപ്പം തന്നെ പല മേഖലകളിലും ഉയർത്തപ്പെട്ട പല ആളുകളും ഇന്ന് വേദി പങ്കിടുന്നുണ്ട് പ്രധാനമന്ത്രിക്കൊപ്പം. ആരൊക്കെയാണ് ഇപ്പൊ ഇന്ന് വേദിയിലേക്ക് വരുന്നത്? ഒരു രണ്ട് ലക്ഷത്തിൽ കൂടുതൽ പ്രതിനിധികളെയും ഒപ്പം തന്നെ സ്ത്രീ പ്രാതിനിധ്യവും പ്രതീക്ഷിക്കുന്നുണ്ടോ?
നമ്മളെ പ്രധാനപ്പെട്ട വ്യക്തികളെന്ന് പറയുമ്പോൾ നമ്മുടെ ആക്ടർ ആക്ട്രസ് ശോഭന, അവര് നമ്മുടെ വേദിയിലുണ്ട്. അതേപോലെ തന്നെ കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ മുഖമായി മാറിയിട്ടുള്ള ശക്തമായി പ്രതികരിക്കുന്ന വനിത, മുതിർന്ന ഒരു പ്രായം ചെന്ന ഒരു അമ്മ മറിയക്കുട്ടി അമ്മ, കേരളത്തിന് മാത്രമല്ല ഇന്ന് ഇന്ത്യയിൽ തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു പ്രതിഷേധ പ്രകടനം സർക്കാരിനെതിരെ നടത്തിയ മറിയക്കുട്ടിയമ്മ നമ്മുടെ വേദിയിൽ ഇന്നുണ്ട്. പ്രധാനമന്ത്രിജിക്ക് ഒപ്പം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മിന്നുമണിയുണ്ട്. മറ്റ് നിരവധി ആളുകൾ വിവിധ മേഖലയിൽ നിന്നുള്ള വിവിധ രീതിയിൽ പ്രവർത്തിക്കുന്ന, നമ്മളിതിൽ ക്ഷണിതാക്കളായിട്ട് എല്ലാ മേഖലയിലും പ്രവർത്തിച്ച് മുന്നോട്ട് വരുന്ന ഏകദേശം പതിനായിരത്തോളം വിശിഷ്ട വ്യക്തിത്വങ്ങളായിട്ടുള്ള വനിതകൾ ഈ പരിപാടിയിൽ അണിചേരും. അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷം സ്ത്രീകൾ സഹോദരിമാര് ഇന്ന് ഈ ശക്തന്റെ മണ്ണിൽ തൃശ്ശൂരിൽ അണിചേർന്നുകൊണ്ട് മോദിജിയെ കാണുന്നതിന് വേണ്ടി വിവിധ ജില്ലകളിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എല്ലാ സ്ഥലത്തു നിന്നും ബൂത്തിൽ നിന്ന് പ്രധാനമന്ത്രിയെ കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ, നിരവധി സഹോദരിമാർ തന്നെ മുന്നോട്ടിറങ്ങി അവരുടെ പ്രവർത്തനം ബൂത്ത് തലത്തിൽ വരെ കോർഡിനേറ്റ് ചെയ്ത് അവരെ സംഘടിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് കേരളം കാണാൻ പോകുന്നത്.
നമ്മൾ തൃശ്ശൂർ പൂരം കണ്ടിട്ടുണ്ട്. ഇന്ന് സ്ത്രീകളുടെ ഒരു തൃശ്ശൂർ പൂരമായിരിക്കുമോ ഈ പ്രധാനമന്ത്രിയുടെ വരവോടെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാം, പാവപ്പെട്ട നിരവധി സഹോദരിമാർക്കും അമ്മമാർക്കും യഥാർത്ഥത്തിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് പ്രധാനമന്ത്രി വന്നതിന് ശേഷം, നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള അമ്മമാരും സഹോദരിമാരും ഈ ഒരു അവസരത്തെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അതിന്റെ ഒരു പൂരം, ഒരു വലിയ ഒരു മാമാങ്കമാണ് ഇന്നിവിടെ ഈ തൃശ്ശൂർ വടക്കനാഥന്റെ മണ്ണിൽ നമ്മൾ തൃശ്ശൂർ പൂരത്തേക്കാൾ വലിയ ഒരു ചരിത്ര മുഹൂർത്തമാണ് ഇന്ന് ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ ഒരു സ്ത്രീ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയും ഈ രാജ്യവും കാണാൻ പോകുന്നത്. ഇതുവരെയും പത്തറുപത് വർഷക്കാലം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഭാരതം ഭരിച്ചിട്ടും സാധിക്കാത്ത ഒരു കാര്യമാണ് കേവലം പത്ത് വർഷം കൊണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നടപ്പിലാക്കാൻ ഈ അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സംഘടനയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതുപോലെ തന്നെ നിയമസഭയിലും രാജ്യസഭയിലും മറ്റ് നിയമസഭകളിലുമെല്ലാം സ്ത്രീകൾക്ക് അത്തരത്തിലുള്ള ഒരു പ്രാധാന്യം നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ള കാര്യത്തിൽ ഈ ഭാരതത്തിൽ തന്നെ സ്ത്രീകൾ അഭിമാനപൂരിതരാണ്. ആ ഒരു അതുകൊണ്ട് തന്നെ ഈ ഒരു തൃശ്ശൂരിൽ ഈ കേരളത്തിലെ തന്നെ മുഴുവൻ വനിതകളെയും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള സഹോദരിമാരും അമ്മമാരും അത്തരത്തിലുള്ള എല്ലാ ആളുകളും ഈ ഒരു പരിപാടിയിൽ അണിനിരക്കാൻ പോകുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയും കാണാത്ത തരത്തിലുള്ള ഇത്തരത്തിലൊരു രണ്ട് ലക്ഷം മഹിളകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിക്കും മഹിളാ മോർച്ചയ്ക്കും അത്തരത്തിലൊരു ചരിത്ര മുഹൂർത്തത്തെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ ഈ കേരളത്തിലെ കേരളത്തിലെ ജനങ്ങള് അഭിമാനപൂരിതരാണ്. ഈ ചരിത്ര മുഹൂർത്തം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ അതൊരു തർക്കവുമില്ല. ഈ ചരിത്ര മുഹൂർത്തത്തെ നേരിടാൻ ഈ തൃശ്ശൂർ നഗരത്തിലെ മുഴുവൻ മഹിളാ മോർച്ചയുടെയും പാർട്ടിയുടെയും അതുപോലെ തന്നെ ഈ സമൂഹവും കാണാൻ പോകുന്നു. ഈ തൃശ്ശൂർ തൃശ്ശൂർ പൂരത്തേക്കാൾ വലിയ ഈ മാമാങ്കം ഇവിടെ അരങ്ങേറാൻ പോകുകയാണ്. ആ കാര്യത്തിൽ എല്ലാവരും അഭിമാനിക്കുന്നു.
എന്തായാലും വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് ഇവിടുത്തെ വനിതാ പ്രതിനിധികൾ, മഹിളാ മോർച്ച പ്രവർത്തകരൊക്കെ ഉള്ളത്. ഒരു പക്ഷേ ഒരു രൂപയ്ക്ക് നാപ്കിൻ ഏതൊരു സ്ത്രീയുടെയും അവകാശം എന്ന രീതിയിൽ എല്ലാവർക്കും അത് ഏർപ്പെടുത്തുക, അവരിലേക്ക് എത്തിക്കുക. ഒപ്പം തന്നെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ ആ ഒരു പദ്ധതി ഒരുപക്ഷെ പെൺകുഞ്ഞുങ്ങൾ ജനിക്കുന്നത് അപമാനമാണ് എന്ന് കരുതിയ ഭാഗത്ത് നിന്ന് അത് അഭിമാനമാണ് എന്ന് മാറ്റിയെടുക്കുകയും അവർ ജനിക്കുമ്പോൾ ഒരു പെൺകുട്ടിക്ക് അഞ്ച് വൃക്ഷത്തൈ അടക്കം നടണം എന്നുള്ള ഒരു പ്രഖ്യാപനമൊക്കെ തരത്തെ നടത്തിയ ഒരു പ്രധാനമന്ത്രി അത് നരേന്ദ്രമോദിയാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വരവ് തൃശ്ശൂർ നഗരം പൂർണ്ണമായും ആ ഒരു വരവിനായി കാത്തിരിക്കുകയാണ്. ഉച്ചയ്ക്ക് രണ്ടു മണിയോട് കൂടിയാണ് എത്തുന്നെങ്കിലും അതിനു മുൻപേ തന്നെ നഗരം പൂർണ്ണമായും അദ്ദേഹത്തിന്റെ വരവിനായി കാത്തിരിക്കുകയാണ്.
കൂടുതൽ മഹിളാ മോർച്ച പ്രവർത്തകർ കൂടി ജനം ടി വിക്കൊപ്പം ഈ മണിക്കൂറിൽ ചേരുകയാണ്. ചേച്ചി, മുൻപ് നമുക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു, ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും പ്രധാനമന്ത്രിയിൽ നിന്ന് ലഭിക്കേണ്ട, സ്ത്രീകൾക്ക് ലഭിക്കേണ്ട അടിസ്ഥാന പദ്ധതികളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ പേരെടുത്ത് പലർക്കും ഓർമ്മ പോലും ഇല്ലാത്ത അത്രയധികം പദ്ധതികളുടെ പ്രഖ്യാപനമാണ്. ആ പദ്ധതികളെയൊക്കെ എങ്ങനെയാണ് ഒരു പ്രവർത്തക എന്ന നിലയിലും സാധാരണക്കാരിലേക്ക് എത്തിച്ച പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനോടും തോന്നുന്നത്?
ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ ആരാധിക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയായി മാറി. പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ പദ്ധതികളെ കുറിച്ച് പറഞ്ഞു.
ഇപ്പം കേറാം, ഇപ്പം കേറാം. അവര് ജസ്റ്റ് ഒന്ന് രണ്ടുപേരും പറഞ്ഞോട്ടെ.
അദ്ദേഹം തുടങ്ങിയ നാൾ മുതൽ ആദ്യം പ്രധാനമന്ത്രിയായി കയറുന്ന സമയത്ത് അദ്ദേഹം ആദ്യം ശൗചാലയങ്ങൾ, കാരണം സ്ത്രീകൾക്ക് ഏറ്റവും കുടുംബങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശൗചാലയം. പക്ഷെ പ്രധാനമന്ത്രിയെ വളരെയധികം മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരിഹരിച്ച ഒരു പരിഹസിച്ച ഒരു കാര്യമാണ്. കാരണം ഒരു പ്രധാനമന്ത്രി കയറുന്നത് ശൗചാലയം നിർമ്മിക്കാനാണോ എന്ന പരിഹാസം ധാരാളം കേട്ട ഒരു പ്രധാനമന്ത്രി. പക്ഷെ അദ്ദേഹം അതൊന്നും കൈക്കൊണ്ടില്ല. കാരണം ഒരു സാധാരണ കുടുംബത്തിൽ നിന്നൊരു ചായ കച്ച കച്ചവടക്കാരന്റെ മകനായി ജനിച്ച പ്രധാനമന്ത്രിക്ക് ഏറ്റവും സാധാരണ നിലയിലുള്ള അല്ലെങ്കിൽ ഏറ്റവും താഴേക്കിടയിലുള്ള കുടുംബങ്ങളിൽ എന്താണ് ആവശ്യമെന്നറിയാം, പെൺകുട്ടികൾക്ക് എന്താണ് ആവശ്യമെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. ആ നിലയിൽ തന്നെയാണ് തുടക്കം കുറിച്ചത് ശൗചാലയമാണ്. അവിടം തൊട്ട് തുടങ്ങി നൂറുകണക്കിന് പദ്ധതികൾ, അതായത് പ്രത്യേകിച്ച് മഹിളകൾക്കും കുഞ്ഞുങ്ങൾക്കും അടക്കം, അതുപോലെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, സുകന്യ സമൃദ്ധി യോജന, അതുപോലെ റേഷൻ കാർഡ് സ്ത്രീകൾക്ക് കുടുംബനാഥയാകുന്ന അടക്കം, അതേപോലെ തന്നെ നമുക്കറിയാം ഇന്ന് കോവിഡ് കാലഘട്ടത്തിൽ തൊട്ട് നമ്മുടെ മഹിളകൾക്ക് ധാരാളം പദ്ധതികൾ നടപ്പാക്കുമ്പോൾ തന്നെ നമ്മൾ സുവിധ നാപ്കിൻ പറഞ്ഞു. ഇന്ന് സ്ത്രീ വനിതകൾക്കല്ലേ പെൺകുഞ്ഞുങ്ങൾക്ക്.
ഇത്തരത്തിൽ ഉയർത്തിപ്പിടിക്കാൻ രാജ്യത്ത് അഭിമാനമായി തന്നെ നരേന്ദ്രമോദി സ്ത്രീകൾക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായിരുന്നാലും വലിയ ആവേശം തന്നെയാണ് ഇപ്പോൾ ശക്തന്റെ തട്ടകത്തിൽ പൂർണ്ണമായും കാണാൻ സാധിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാന സേവകനെ വരവേൽക്കാനായി ശക്തന്റെ തട്ടകം പൂർണ്ണമായും എത്തി പൂർണ്ണമായും സജ്ജമായിരിക്കുന്നു.